മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിന്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന മിനി എന്ന യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. വയസ്സ് 46. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവർ മാരീഡാണ്. വെളുത്ത നിറമാണ്. ഹിന്ദു മതവിഭാഗത്തിലെ ഈഴവ വിഭാഗത്തിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ SSLC വരെയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. muslim മതവിഭാഗം ഒഴികെ ഉള്ള പ്രപ്പോസൽസൊക്കെ പരിഗണിക്കും. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദേഴ്സ് രണ്ടുപേരും മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. പേര് ശ്രീജ എന്നാണ്. വയസ്സ് 43. 5.4 അടിയാണ് ഹൈറ്റ് വരുന്നത്. 48 kg ആണ് വെയിറ്റ്. ഇവർക്ക് കുട്ടികളില്ല. കാസ്റ്റ് വരുന്നത് ഹിന്ദു മതവിഭാഗത്തിലെ OBCയിലാണ്. മീഡിയം നിറമാണ്. ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഹിന്ദു മതവിഭാഗത്തിലെ ഏത് ജാതിയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ സ്വീകരിക്കുമെന്നും പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ ലേറ്റാണ്. മൂന്ന് ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു ബ്രൈഡിന്റെ ഡീറ്റെയിൽസുമായി കാണാം. Thank you for watching.